Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ മൂന്നാമത്തെ പാഠത്തിൻ്റെ thadreebath വർക്കുകൾ നോക്കുകയാണ്. ഇവിടെ ആദ്യമായിട്ട് കൊടുത്തുള്ള എന്താ ഹയ്യാ നുൻഷിദു, പാടാമെന്നാണ്. ഇതിൽ നമ്മൾ കഴിഞ്ഞ പാഠത്തിലും ഈ പാഠത്തിലും പഠിച്ച അഥവാ രണ്ട് മൂന്ന് പാഠങ്ങളിൽ പഠിച്ച വാക്കുകളൊക്കെ കൊടുത്തിട്ടാണ് ഇവിടെ ഉദാഹരണങ്ങൾ തന്നിട്ടുള്ളത്. ആദ്യത്തെ നോക്കൂ, ഹാദാ ഇബ്നി, ഹാദാ ഇബ്നി. ഹാദാ നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ പഠിച്ചല്ലോ. ഹാദാ എന്ന് പറഞ്ഞാൽ ഇത്, ഇവൻ എന്നൊക്കെ പറയാം. ഇത് ഇബ്ന് പറഞ്ഞ മകനാണ്. ഇബ്നി അവസാനം ഒരു യാ ഇവിടെ കൂടുമ്പോൾ എൻ്റെ എന്ന് പറയും. അപ്പോൾ ഹാദാ ഇബ്നി, ഇത് എൻ്റെ മകനാണ്, ഇതെൻ്റെ മകനാണ്. ഇനി നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ആണിനോടാണെങ്കിൽ ഹാദാ, പെണ്ണാണെങ്കിൽ ഹാദിഹി എന്നാണല്ലോ പറയാം. ഇവിടെ നോക്കൂ, ഹാദിഹി ബിൻതി അല്ലേ, ഹാദിഹി ഇത്, ആരാ? ബിൻതി മകൾ, ബിൻത്ത് മകൾ, അവസാനം യാ കൂടിയത് കൊണ്ട് എൻ്റെ എന്ന് പറയാം. ഹാദാ ബിൻതി, ഇതെൻ്റെ മകളാണ്. ഹാദാ ഇബിനി, ഇതെൻ്റെ മകനാണ്. ഹാദാ ബിൻതി, ഹാദിഹി ബിൻതി, ഇതെൻ്റെ മകളാണ്. അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, നമ്മൾ രണ്ടാമത്തെ പാഠത്തിൽ പഠിച്ചതാണ്. ഇനി നോക്കൂ, ഹാദാ ജദ്ദി. ജദ്ദ് പറഞ്ഞാൽ വല്ലിപ്പയാണ്, വല്ലിപ്പ, ഗ്രാൻഡ് ഫാദർ, വല്ലിപ്പ. ജയ് യാവ് കൂടുമ്പോൾ നമ്മൾ എൻ്റെ എന്ന് പറയും. അപ്പോൾ ഹാദാ ജദ്ദി പറഞ്ഞാൽ ഇതെൻ്റെ വല്ലിപ്പയാണ്. ഇനി ഹാദിഹി ഉമ്മി, അപ്പോൾ നിങ്ങൾക്കന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഹാദിഹി ഇവിടെ വല്ലിപ്പ ആണാണല്ലോ, അതുകൊണ്ടാണ് ഹാദ ഉപയോഗിച്ചത്. ഇപ്പുറത്ത് നോക്കൂ, ഉമ്മി എന്നാണ് ഇവിടെ ഉള്ളത്. ഹാദിഹി ഉമ്മി, ഉമ്മ പെണ്ണാണല്ലോ, അതുകൊണ്ടാണ് ഹാദിഹി ഉപയോഗിച്ചത്. ഹാദിഹി ഉമ്മി, ഇതെൻ്റെ ഉമ്മയാണ്. ഉമ്മ ഉമ്മി യാവ് കൂടിയോണ്ട് എൻ്റെ എന്ന് പറയും. ഇനി മനസ്സിലായിട്ടുണ്ടാവും. ഇനി ഇത് ഉപ്പയാണെങ്കിൽ ഹാദാ അബി എന്നാണ് പറയാം. ഹാദാ അബി, ഇതെൻ്റെ ഉപ്പയാണ്, ഉപ്പാണാണല്ലോ, അപ്പോൾ ഹാദാ എന്ന് പറയണം. ഉമ്മ പെണ്ണായതുകൊണ്ട് ഹാദിഹി എന്ന് പറയണം. വല്ലിപ്പ ആണായതുകൊണ്ട് ഹാദാ എന്ന് പറയാം. ഇനി വല്ലിമ്മയാണ് പറയുന്നത് ജദ്ദത്തി എന്നാണെങ്കിൽ ഹാദിഹി എന്ന് പറയണം, ഹാദിഹി ജദ്ദത്തി എന്ന് പറയണം. ഇനി നോക്കൂ, നമ്മൾ ഈ പാഠത്തിൽ പഠിച്ച അൻത അബത്തി, അൻത നീ എന്നാണ് പറയേണ്ടത്. പക്ഷേ നമ്മൾ ഉപ്പൊക്കെ ആവുമ്പോൾ നമ്മൾ ഉപ്പാനെ നീ എന്നൊന്നും പറയില്ല. അപ്പോൾ ബഹുമാനിച്ചുകൊണ്ട് നിങ്ങൾ എന്ന് പറയാം. അൻത അബത്തി, നിങ്ങൾ എൻ്റെ ഉപ്പയാണ്.
അബത്ത് ഉപ്പ, അബത്തി എന്ന് ലാസ്റ്റ് യാ കൂടി അത് എൻ്റെ എന്ന് പറയും. ഇനി അൻതി ഉമ്മി, നിങ്ങളെൻ്റെ ഉമ്മയാണ്. അൻതി ഉമ്മി, നിങ്ങളെൻ്റെ ഉമ്മയാണ്. ഇവിടെ അബ് ആണായതുകൊണ്ട് അൻത എന്ന് പറഞ്ഞു. ഉമ്മ പെണ്ണായതുകൊണ്ട് അൻതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് മനസ്സിലാക്കേണ്ടത്. അൻതനൂരി, അൻതി സിരി. അപ്പോൾ ഉപ്പാനെ സൂചിപ്പിച്ചുകൊണ്ട് അൻതനൂരി എന്ന് പറയാം. ഉമ്മയെ സൂചിപ്പിച്ചുകൊണ്ട് അൻത സിരി എന്ന്, അൻതി സിരി എന്നും പറയാം. ഇതാ മനസ്സിലാക്കേണ്ടത്. അൻത എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം അതൊരാണിനോടാണ് പറഞ്ഞത് എന്ന് മനസ്സിലാക്കാം. അൻതി എന്നാണെങ്കിൽ അതൊരു പെണ്ണിനോടാണ് പറഞ്ഞത് എന്ന് മനസ്സിലാക്കാം. ഇനി അടുത്ത് നോക്കൂ, നക്തുബു കമാ ഫിൽ മിസാലി, ഉദാഹരണത്തിലുള്ള പോലെ എഴുതാനാണ്. ഇത് നമ്മൾ പാഠഭാഗത്തിൽ തന്നെ പറഞ്ഞ പോലെ അൻത ഇബ്നുൻ, ഒരു പെൺകുട്ടി ആൺകുട്ടിയോട് പറയാണ് അൻത ഇബ്നുൻ, നീ ഒരു മകനാണ്. ഇനി ഇവിടെ നോക്കൂ, ഒരാൺകുട്ടി പെൺകുട്ടിയോടാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ബിൻതുൻ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചേർക്കുക? ആരോടാ പറയുന്നത്? പെൺകുട്ടിയോടാണ് പറയുന്നത്. അപ്പോൾ അൻതി എന്നല്ല പറയാ, അൻതി പെണ്ണായതുകൊണ്ട് അൻതി ബിൻതുൻ. ഇനി നോക്കൂ, ഉസ്താദ് കുട്ടിയോട് പറയാണ്. അപ്പോൾ ഉസ്താദ് ഉസ്താദ് എന്നുണ്ട്. അപ്പോൾ ഞാൻ എന്നുള്ളതിനെ നമ്മളെന്താ പറഞ്ഞത്? അന ഉസ്താദുൻ, ഞാൻ ഉസ്താദാണ്. ഇനി ഉസ്താദ് കുട്ടിയോട് പറയാണ് എന്ത്? നീ വിദ്യാർത്ഥിയാണ് എന്നാണ്, വിദ്യാർത്ഥിനിയാണ് എന്നാണ് പറഞ്ഞത്. ദാരിസത്തുൻ എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥിനി എന്നാണ്, പെൺകുട്ടിയാണല്ലോ. ആണാണെങ്കിൽ ദാരിസുൻ എന്നാണ് പറയാ, വിദ്യാർത്ഥി. പിന്നെ പെണ്ണായതുകൊണ്ട് ദാരിസത്തുൻ, വിദ്യാർത്ഥിനി. അപ്പോൾ പെണ്ണിനോടാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെ പറയേണ്ടത്? അൻതി ദാരിസത്തുൻ, അൻതി ദാരിസത്തുൻ. അപ്പോൾ ഇതിവിടെ എങ്ങനെ ചേർക്കാം. പിന്നെ അടുത്തത് നഖ്റഉ മിനൽ ഖുർആൻ എന്നാണ്. ഫദക്കിർ ഇന്നമാ അൻത മുദക്കിർ. ഇപ്പം നമ്മൾ പഠിച്ച അൻത ഇവിടെ വന്നിട്ടുണ്ട്. ഫദക്കിർ ഇന്നമാ അൻത മുദക്കിർ. പിന്നെ അടുത്തത് അൻതൽ അലീമുൽ ഹക്കീം. അപ്പോൾ അൻത ഇവിടെ നമ്മൾ പഠിച്ച അൻത ഇവിടെ വന്നിട്ടുണ്ട്. ഫദക്കിർ ഇന്നമാ അൻത മുദക്കിർ അൻതൽ അലീമുൽ ഹക്കീം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.